ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം നടന്നു. സിനിമാ സീരിയൽ താരം അനിൽ കെ ശിവറാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം സോൾമേറ്റ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പലയിടങ്ങളിലായി പിരിഞ്ഞുപോയ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഒത്തുചേർന്നപ്പോൾ അത് ഓർമ്മപ്പെടുത്തലിന്റെ നിമിഷമായി മാറി. അധ്യാപകർ പലരും വിരമിച്ച വിശ്രമ ജീവിതത്തിലാണെങ്കിലും ഈ ഒത്തുചേരൽ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ദൃഢത വർദ്ധിപ്പിക്കുക കൂടി ചെയ്തു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ സ്കൂളിലെ പാചകത്തൊഴിലാളിയായിരുന്ന മേരിക്കുട്ടിയെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടി സിനിമാ സീരിയൽ താരം അനിൽ കെ ശിവറാം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, സാബു വേങ്ങവേലി, സ്കൂൾ മുൻ പ്രിൻസിപ്പൽ മാത്യു അഗസ്റ്റിൻ, ഹെഡ്മിസ്ട്രസ് ഹെമിക് Tom, Augustine Joseph, Joseph Mani, Jessy Jacob, George Scaria, Anila P Jose, Binsi Thomas തുടങ്ങിയവർ സംസാരിച്ചു.